കുഞ്ഞുങ്ങൾക്ക് എത്ര നാൾ വരെയാണ് ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട് തട്ടിക്കൊടുക്കേണ്ടത്, അതായത് ബേർപ്പ് ചെയ്യേണ്ടത് എന്നും എന്തുകൊണ്ടാണ് ചില കുഞ്ഞുങ്ങളിൽ എത്ര തട്ടിയിട്ടും ഗ്യാസ് പോവാത്തത്, അല്ലെങ്കിൽ എത്ര സമയം വരെയാണ് ഒരു കുഞ്ഞിന്റെ ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട് തട്ടിക്കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ കോമൺ ആയിട്ട് മിക്ക അമ്മമാരിലും കാണുന്ന ഡൗട്ട്സ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുഞ്ഞുങ്ങളിലെ ഗ്യാസ് എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വയറിലോ കുടലിലോ വായു കുടുങ്ങി അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് ഗ്യാസ്. കുഞ്ഞുങ്ങളിലെ ഈ ഒരു ഗ്യാസിന്റെ ഇഷ്യൂ കൂടുന്നതിന്റെ പ്രധാന കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും കിടക്കുന്ന പൊസിഷൻ ആയതുകൊണ്ട് തന്നെ അവരുടെ ഗ്യാസ് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത് അവർക്ക് ചിലപ്പോൾ അവർ കൂടുതൽ ഞെളിപിരി കൊള്ളുന്നതിന്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മലം പോകുന്നതിന് മുൻപായിട്ട്, അല്ലെങ്കിൽ മലം പോകുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങൾ ഗ്യാസിന്റെ പ്രോബ്ലം കാരണം കൂടുതൽ ശക്തമായിട്ട് കരയുന്നതിനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ തേർട്ടി തേർട്ടി കുഞ്ഞുങ്ങൾ കക്കുന്നതിനൊക്കെ കാരണമാവുകയും ചെയ്തേക്കാം. അപ്പോൾ പല രീതിയിലായിരിക്കും ഗ്യാസിന്റെ ഇഷ്യൂ കുഞ്ഞിനുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞത് കാണിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് സാധാരണയായിട്ട് നിങ്ങളുടെ കുഞ്ഞിന് ഗ്യാസ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞ് വായു വിഴുങ്ങുന്നതാണ്. കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നത് ആയത്തിലും താളത്തിലുമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ വയറിനകത്തോട്ടേക്ക് എയർ കടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കരയുന്ന സമയത്ത് പസിഫയർ കുടിക്കുമ്പോഴൊക്കെ കുഞ്ഞുങ്ങൾ പലപ്പോഴും വായു വിഴുങ്ങുന്നുണ്ട്. ഇത് കുഞ്ഞുങ്ങളിൽ ഗ്യാസ് ഉണ്ടാക്കുന്നതിലേക്ക് നയിച്ചേക്കാം. സെക്കൻഡ്, മെച്ചർ ആവാത്ത ദഹന വ്യവസ്ഥയാണ്. ശിശുക്കളുടെ ദഹന വ്യവസ്ഥ ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. തേർഡ്, കുഞ്ഞുങ്ങൾ കരയുന്നതാണ്. ദീർഘനേരം ഒരു കുഞ്ഞ് കരയുന്നത് കൂടുതൽ വായു വിഴുങ്ങുന്നതിന് ഇടയാക്കുന്നതാണ്. ഇത് കുഞ്ഞുങ്ങളിലെ ഗ്യാസിന്റെ അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്നതാണ്. ഫോർത്ത്, ചില കുഞ്ഞുങ്ങളിൽ ഫോർമുല അല്ലെങ്കിൽ ചില ഫുഡുകളോട് കുഞ്ഞുങ്ങൾ കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും. ഇത് കൂടുതൽ ഗ്യാസ് ആ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്.
ഫിഫ്ത്ത്, അമ്മ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില മെഡിസിൻസ് ഒക്കെ ചില കുഞ്ഞുങ്ങളിൽ ചില സമയങ്ങളിൽ ഗ്യാസ് ഉണ്ടാക്കിയേക്കാം.
അപ്പോൾ പ്രധാനമായിട്ടും ഈ പറഞ്ഞ കാരണങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ടും ഗ്യാസ് ഉണ്ടാക്കുന്നത്. ഇനി കുഞ്ഞുങ്ങളിൽ ഈ ഒരു ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബേർപ്പിംഗ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഫീഡ് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ കുഞ്ഞിനെ ബേർപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ചിലർ പറയാറുണ്ട് കുഞ്ഞിനെ എത്ര തട്ടി കൊടുത്തിട്ടും കുഞ്ഞിന് ഗ്യാസ് പോകുന്നില്ല, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്യാസ് പോവാതിരിക്കുന്നത്, എത്ര നേരം വരെയാണ് നമ്മൾ കുഞ്ഞിനെ ബേർപ്പ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. നമ്മൾ ശരിയായ രീതിയിലല്ല ബേർപ്പ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ഗ്യാസ് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഇത് കുഞ്ഞിന്റെ വയറിനകത്ത് ഒരു ഗ്യാസ് കടന്നിട്ട് കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ബേർപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് കുഞ്ഞിനെ ഷോൾഡറിൽ കിടത്തിയിട്ട് നമുക്ക് ബേർപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ബേർപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിനെ പാല് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ബെഡിൽ കിടത്താണ്ടിരിക്കുക. നമ്മൾ പാല് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ ഷോൾഡറിന്റെ ഭാഗത്തോട്ടേക്ക് നമ്മൾ പിടിച്ച് കുഞ്ഞിന്റെ വയറ് നമ്മുടെ ഷോൾഡറിൽ അമുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ കുഞ്ഞിനെടുക്കാം. അതിനുശേഷം കുഞ്ഞിന്റെ മൂക്ക് അടഞ്ഞു പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ തല ഒരു സൈഡിലേക്ക് ചെരിച്ച് വെച്ചതിന് ശേഷം കുഞ്ഞിന്റെ തല ഒരു കൈ കൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് മറ്റേ കൈ കൊണ്ട് വയറിന്റെ ഭാഗത്ത് നമ്മൾ പതുക്കെ തട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പതുക്കെ തട്ടി കൊടുത്താൽ മതി, നല്ല അമർത്തി തട്ടി കൊടുക്കണമെന്നല്ല പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കൈകൾ നമ്മൾ കപ്പ് രൂപത്തിലാണ് നമ്മൾ പിടിക്കുകയും ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ കുഞ്ഞിന്റെ ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെയെങ്കിലും നമ്മൾ കുഞ്ഞിനെ ബേർപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ചില കുഞ്ഞുങ്ങളിൽ ഗ്യാസ് പുറത്തേക്ക് പോകുന്നതിന് ഇടയാവുകയും ചെയ്യുകയുള്ളൂ. അപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ ബേർപ്പ് ചെയ്ത് ഗ്യാസ് പോയില്ല എന്ന് പറയരുത്. അപ്പൊ നമ്മൾ കുറച്ച് സമയം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ബേർപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു അപ്രൈറ്റ് പൊസിഷനിൽ കുഞ്ഞിനെ പിടിക്കുന്നത് കുഞ്ഞിന്റെ ഗ്യാസ് പോകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് കുഞ്ഞിനെ നമുക്ക് നമ്മുടെ മടിയിൽ കമത്തി കിടത്തിയിട്ട് നമുക്ക് കുഞ്ഞിനെ ബേർപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുഞ്ഞിന്റെ വയറ് നമ്മുടെ തൊടയുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കുഞ്ഞിനെ പിടിക്കുക. എന്നിട്ട് ഒരു കൈ വെച്ചിട്ട് നമ്മുടെ കുഞ്ഞിന്റെ ഫേസും ഹോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞിന്റെ പുറകിൽ പതുക്കെ തട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതും ഒരു മെത്തേഡാണ് കുഞ്ഞിന്റെ ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട്. ഇനി കുഞ്ഞുങ്ങൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉറങ്ങി പോവുകയാണ്, ഇങ്ങനെയുള്ള കേസിൽ കുഞ്ഞിനെ ബേർപ്പ് ചെയ്യണോ എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. കുഞ്ഞ് ഉറങ്ങി പോവുകയാണ് എന്നുണ്ടെങ്കിലും തുടക്കത്തിൽ കുഞ്ഞിന് ഗ്യാസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നതിന് കൂടുതൽ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നമ്മൾ ഷോൾഡറിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ കുഞ്ഞിനെ നമ്മുടെ മടിയിൽ കിടത്തിയിട്ടോ നമ്മൾ കുഞ്ഞിനെ ബേർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി കിടന്നുകൊണ്ട് ഫീഡ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞ് ഉറങ്ങിപ്പോയി അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കുഞ്ഞിനെ നമ്മൾ ബേർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞിനെ പതുക്കെ ഒന്ന് ചെരിച്ചിട്ട് കുഞ്ഞിന്റെ തല ചെറിയ രീതിയിൽ പൊക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ പുറകിൽ നമ്മൾ തട്ടി കൊടുക്കുന്നതും കുഞ്ഞിന്റെ ഗ്യാസ് പോകുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് കുഞ്ഞിനെ ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട് തട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ ഗ്യാസ് പോകുന്നതിന് സഹായിക്കുന്ന മറ്റ് കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾ ഫീഡ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സൂപ്പർവിഷനിൽ കുഞ്ഞുങ്ങൾക്ക് ടമ്മി ടൈം കൊടുക്കുന്നത്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ടമ്മി മസാജ് ചെയ്ത് കൊടുക്കുന്നത്, ബൈസൈക്കിൾ ലെഗ് മൂവ്മെന്റ് എക്സസൈസ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ഗ്യാസിന്റെ ഇഷ്യൂസും ഗ്യാസിന്റെ അസ്വസ്ഥതയൊക്കെ കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളെ എത്ര നാൾ വരെയാണ് ഇതുപോലെ ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട് ബേർപ്പ് ചെയ്യേണ്ടത്, അതായത് തട്ടിക്കൊടുക്കേണ്ടത് എന്നുള്ളതും കുഞ്ഞുങ്ങൾക്ക് ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും കുഞ്ഞുങ്ങളെ ഗ്യാസ് പോകുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതും പല അമ്മമാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ എത്ര നാൾ വരെ കുഞ്ഞുങ്ങളെ ബേർപ്പ് ചെയ്യണം എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ കുഞ്ഞിന് സ്വന്തമായിട്ട് നമ്മളെ പോലെ എഴുന്നേറ്റിരുന്ന് ഗ്യാസ് വരുന്ന സമയത്ത് അസ്വസ്ഥത മാറ്റാനുള്ള കഴിവിനായിട്ട് എത്ര നാളെടുക്കുന്നതാണ് ആ ഒരു സമയം വരെ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ബേർപ്പ് ചെയ്യേണ്ടതാണ്. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു ഫൈവ് ടു സിക്സ് മന്ത്സ് വരെ എടുക്കുന്നതാണ് സ്വന്തമായിട്ട് കുഞ്ഞിന്റെ തലയൊക്കെ ഉറച്ച് കമിഴ്ന്ന് വീഴാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയം കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കമിഴ്ന്ന് വീഴുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത് കൊണ്ടൊക്കെ തന്നെ കുഞ്ഞുങ്ങളുടെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഗ്യാസ് ഒക്കെ പോകുന്നതിന് സഹായിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾ കമിഴ്ന്ന് വീഴുന്ന് തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ വയറൊക്കെ അമക്കി തല പൊക്കി ഉയർത്തുന്നത് കൊണ്ട് തന്നെ ഗ്യാസിന്റെ ഇഷ്യൂസ് നമ്മൾ ബേർപ്പ് ചെയ്യാതെ തന്നെ സ്വയമായിട്ട് കുഞ്ഞുങ്ങൾക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നതാണ്. ഏകദേശം ഒരു എട്ട് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളെ ബേർപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് തന്നെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു സമയമൊക്കെ ആവുന്ന സമയത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ ദഹന വ്യവസ്ഥയും മെച്ചറാവുന്നുണ്ട്. ഇത് എയറും ഗ്യാസും കൈകാര്യം ചെയ്യുന്നതിൽ മികച്ചതായിട്ട് പ്രവർത്തിക്കുകയും ഇവ സ്വാഭാവികമായിട്ടും കുറച്ച് വായു വിഴുങ്ങുകയും കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അതുപോലെ മറ്റൊരു കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞ് ചെറുതായിരുന്ന സമയത്ത് പാല് കുടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ എയർ കൂടുതൽ വിഴുങ്ങുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പാല് കുടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അവർ പാല് കുടിക്കുന്നതോടൊപ്പം അവർ എയർ വിഴുങ്ങുന്നതിനുള്ള സാധ്യതയും കുറഞ്ഞു വരുന്നതാണ്. ഇതിനർത്ഥം പുറത്തേക്ക് വിടാനുള്ള വായുവിന്റെ അളവും കുറവായിരിക്കും. അതുപോലെ ആഹാരം, ഉമിനീര്, എയർ എന്നിവ അകത്തേക്കും പുറത്തേക്കും പോകുന്നത് നിയന്ത്രിക്കുന്ന ഈസോഫാഗസ് കുഞ്ഞുങ്ങളിൽ സാധാരണയായിട്ടൊരു നാല് മുതൽ ആറ് മാസത്തിനുള്ളിൽ പൂർണ്ണ വളർച്ച എത്തുന്നതാണ്. അതിനാൽ ഈ ഒരു പ്രായത്തിന് ശേഷം ബർപ്പിംഗ് ആവശ്യമായിട്ട് വരുന്നില്ല. കൂടാതെ ഈ ഒരു പ്രായമാവുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെന്റൽ ചേഞ്ചസിൽ വരുന്ന പ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ് മെച്ചപ്പെട്ട തലയും കഴുത്തും നിയന്ത്രിക്കാനുള്ള കഴിവാണ്. ഇത് കുഞ്ഞുങ്ങൾ സുഖകരമായി നീങ്ങുന്നതിനും കുഞ്ഞുങ്ങൾ റോൾ ചെയ്യുന്നതിനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വാതകം നന്നായി കൈകാര്യം ചെയ്യാൻ അവരെ സഹായിക്കുകയും ബർപ്പിങ്ങിന്റെ ആവശ്യകത കുറയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് ഒക്കെ ആവുമ്പോൾ കുഞ്ഞുങ്ങൾ ഇങ്ങനെ റോളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത് കൊണ്ട് തന്നെ ബർപ്പിങ്ങിന്റെ ആവശ്യം അധികമായിട്ട് വരാറില്ല. ഇനിയിപ്പോൾ ചില കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് ഗ്യാസ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തും ബർപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വായു വിഴുങ്ങുന്നതിനുള്ള സാധ്യത കുറവാണ് കമ്പാരിറ്റീവ്ലി നമ്മൾ മുലപ്പാൽ അല്ലെങ്കിൽ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നതിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ. അതിനാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബർപ്പിങ്ങിന്റെ ആവശ്യം സാധാരണയായിട്ട് വരാറില്ല. കാരണം ഈ ഒരു സമയത്ത് ഹെഡ് കൺട്രോളും നെക്ക് കൺട്രോളും ഒക്കെ നല്ലപോലെ വരികയും കുഞ്ഞുങ്ങൾ പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഗ്യാസ് പോയിട്ടില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. കുഞ്ഞുങ്ങൾക്ക് മേൽവായോ ആയിട്ടോ അല്ലെങ്കിൽ കീവായോ ആയിട്ടൊക്കെ ചിലപ്പോൾ ഗ്യാസ് പോയേക്കാം. അപ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ട. ഏകദേശം നിങ്ങൾ കുഞ്ഞിന് ഒരു ആറ് മാസം വരെ കുഞ്ഞുങ്ങളുടെ ഹെഡ് കൺട്രോളും നെക്ക് കൺട്രോളും ഒക്കെ കറക്റ്റായിട്ട് വന്ന് കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ റോൾ ഓവർ ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബർപ്പ് ചെയ്യുന്നത് വെക്കാവുന്നതാണ്. ചില കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിന്റെ ഇഷ്യൂസ് ഒക്കെ ഏകദേശം ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ ആകുമ്പോൾ കുറവാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും മാത്രം ബർപ്പ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു സമയത്തും കുഞ്ഞുങ്ങളിൽ ഗ്യാസ് ഇഷ്യൂസ് കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോ ഫീഡിന് ശേഷവും കുഞ്ഞിനെ ബർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. അതുപോലെ ഫീഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കുഞ്ഞ് ലാച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. കറക്റ്റായിട്ട് ലാച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ എയർ കൂടുതൽ സോളോ ചെയ്യുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ചില കേസുകളിൽ കുഞ്ഞിന് എത്ര തട്ടിയിട്ടും ഗ്യാസ് പോകുന്നില്ല എന്ന് പറയുന്നവരാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് എയർ സോളോ ചെയ്യുന്നത് കുറവാണ്, കുഞ്ഞിന്റെ ദഹന വ്യവസ്ഥയൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഗ്യാസ് ഉണ്ടാക്കുന്നത് കുറവായതിനാലും കുഞ്ഞുങ്ങളെ നമ്മൾ എത്ര തട്ടിക്കഴിഞ്ഞാലും ഗ്യാസ് പോകണമെന്നില്ല. പക്ഷേ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെയെങ്കിലും കുഞ്ഞിനെ ബർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അപ്രൈറ്റ് പൊസിഷനിൽ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.